Hi all, welcome to Competitive Cracker. അപ്പോൾ ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. നമ്മൾ മലയാളത്തിൽ നിരവധി പുരസ്കാരങ്ങളെ പറ്റി പഠിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ മലയാളത്തിലെ നിരവധി പുരസ്കാരങ്ങളിൽ ഏറ്റവും നല്ല മലയാള കൃതിക്ക് കൊടുക്കുന്ന അവാർഡ് ഏതാണെന്നറിയോ? അത് മറ്റൊന്നുമല്ല, ഓടക്കുഴൽ പുരസ്കാരമാണ്. അപ്പോ 2023 ഓടക്കുഴൽ പുരസ്കാരം ഈ അടുത്തിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? PN Gopikrishnan അദ്ദേഹത്തിന്റെ കവിത മാംസഭോജിയാണ് എന്ന് പറയുന്ന പുസ്തകത്തിനാണ് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചിട്ടുള്ളത് അല്ലെ? 53ാമത് ഓടക്കുഴൽ അവാർഡാണ് ഗോപികൃഷ്ണനിലൂടെ മലയാളത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഓടക്കുഴൽ അവാർഡിനെ പറ്റിയിട്ട് ചില കാര്യങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കാം. നമ്മുടെ കവിയായിരുന്ന G ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠം ലഭിച്ച കൃതിയാണ് ഓടക്കുഴൽ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ജ്ഞാനപീഠം ലഭിച്ച ആ ഒരു തുകയുടെ പകുതി തുക കൊണ്ട് അദ്ദേഹം ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് സ്ഥാപിക്കുകയും ട്രസ്റ്റിന്റെ ഭാഗമായി ഓടക്കുഴൽ അവാർഡ് നൽകാൻ തുടങ്ങുകയും ചെയ്തു. മലയാളത്തിലെ ഏറ്റവും മികച്ച കൃതിക്ക് ഓടക്കുഴൽ അവാർഡ് 1968 മുതൽ നൽകി വരുന്നുണ്ട്. അപ്പോൾ 68-ൽ തുടങ്ങി 2023 വരെ എത്തി നിൽക്കുന്ന ഓടക്കുഴൽ അവാർഡിന്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 53ാമത് ഓടക്കുഴൽ അവാർഡാണ് ഇപ്പോൾ നൽകിയതെന്ന് കാണാം. അപ്പോൾ ഇടയിൽ 2 വർഷങ്ങളിൽ ഓടക്കുഴൽ അവാർഡിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 1995 T പത്മനാഭന്റെ കടൽ എന്ന് പറയുന്ന കൃതിക്ക് ഓടക്കുഴൽ അവാർഡ് നൽകിയിരുന്നു. എങ്കിലും അദ്ദേഹം അത് നിരസിക്കുകയുണ്ടായി. അതേപോലെ തന്നെ 2020 ഓടക്കുഴൽ അവാർഡിന്റെ നിർണയം ഉണ്ടായിട്ടുമില്ല. അപ്പൊ ഓടക്കുഴൽ അവാർഡ് ആരാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണ് ഓടക്കുഴൽ അവാർഡ് കൊടുക്കുന്നത്. അപ്പൊ ഓടക്കുഴല് കൃഷ്ണനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോ ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണ് ഓടക്കുഴൽ അവാർഡ് നൽകുന്നതെന്ന് നമുക്ക് അങ്ങനെ കണക്ട് ചെയ്ത് ഓർത്തിരിക്കാൻ വേണ്ടി സാധിക്കും. 30,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് ഓടക്കുഴൽ അവാർഡ് എന്ന് പറയുന്നത്. അപ്പോ അടുത്ത ഒരു ക്ലാസ്സിൽ പുതിയൊരു അറിവുമായിട്ട് നമുക്ക് കാണാം. ഇതുപോലുള്ള അറിവുകൾക്കും വീഡിയോകൾക്കും ഒക്കെ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പ്രൊഫൈലുകൾ ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.